അവസരത്തിൻ്റെ സന്തോഷം ആദ്യമേ നിങ്ങളോട് പങ്കുവയ്ക്കുന്നു. അവർ രണ്ടുപേരും ഞങ്ങൾ മൂന്ന് പേരും സംസാരിക്കേണ്ട ഒരു വിഷയത്തിൻ്റെ ഏറ്റവും ആഴത്തിലുള്ള വശങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അത് അവരുടെ ജീവിതമാണ്. അവരുടെ ജീവിതത്തിൽ നിന്നുള്ള വാക്കുകളോളം ശക്തി ഉണ്ടാവില്ല ഞാൻ പുറത്തുനിന്ന് കാണുന്ന ഒരു കാഴ്ചയ്ക്കുമെന്ന് എനിക്കറിയാം. അവർക്ക് ഗുജറാത്ത് അനുഭവിച്ച ഫാസിസത്തിൻ്റെ ഓർമ്മകളുണ്ട്. ആയിഷയ്ക്ക് ലക്ഷദ്വീപിലേക്ക് ഇപ്പോൾ കടന്നു കയറുന്ന അതേ ഫാസിസത്തിൻ്റെ ചിത്രങ്ങളുണ്ട്. പക്ഷേ പൂർണ്ണമായും മലയാളിയായ എനിക്ക് ഫാസിസത്തെക്കുറിച്ച് മാത്രം പറഞ്ഞ് നിർത്താനാവില്ല. കാരണം ഈ വിഷയത്തിൽ ഫാസിസവും പുരുഷാധിപത്യവും സ്ത്രീയുമുണ്ട്. മലയാളിയുടെ പ്രധാന വിഷയം ഇപ്പോഴും അത് തന്നെയാണ്. അതിലുള്ള അസമത്വവും അതിനെക്കുറിച്ചുള്ള ചർച്ചകളും ഒരു മലയാളി എന്ന നിലയ്ക്ക് എനിക്ക് ഒഴിവാക്കാനാവില്ല. അതേസമയം ഞാൻ ഫാസിസത്തെക്കുറിച്ചോ പുരുഷാധിപത്യത്തെക്കുറിച്ചോ സ്ത്രീയെക്കുറിച്ചോ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ജീവിതത്തെക്കുറിച്ചാണ്. കാരണം ഈ ജീവിതമാണ് പരീക്ഷ പരീക്ഷണശാലയായിട്ട് എല്ലാ കാലത്തും ഫാസിസം മാറ്റിയിട്ടുള്ളത്. ഈ ജീവിതമാണ് ഫാസിസത്തിൻ്റെ കാലിനടിയിൽ പെട്ടുപോയിട്ടുള്ളത്. ഈ ജീവിതം ഇപ്പോൾ ശരിക്കും ഏതോ ഇരുട്ടറയിലിരുന്നിട്ട് ഏതെങ്കിലും ഒരു ഓണം വരികയാണെങ്കിൽ ഒന്ന് പുറം ലോകം കാണാമെന്ന പ്രതീക്ഷയിലിരിക്കുകയാണ്. അത് സ്ത്രീകളുടെ ജീവിതമാണ്. അതിനെക്കുറിച്ച് സംസാരിക്കാതെ നമുക്ക് ഈ വിഷയം പൂർത്തിയാക്കാനാവില്ല. പക്ഷേ അതേസമയം ഈ വിഷയത്തിൻ്റെ വളരെ കഠിനമായ വശങ്ങളിലേക്ക് ഞാൻ പോകുന്നേയില്ല. ഞാനൊരു കേരളത്തിൻ്റെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് മാത്രമാണ് ഈ വിഷയത്തെ സമീപിക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം നമുക്ക് ഇരകളുടെ പരിക്ക് നോക്കിയാൽ ആയുധത്തെക്കുറിച്ച് അറിയാമെന്ന പോലെ അതിനിരയായ മനുഷ്യരുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചാൽ തന്നെ ഈ വിഷയത്തെക്കുറിച്ച് മനസ്സിലാവും. പക്ഷേ സത്യത്തിൽ ഒരിക്കൽ ഇരകളായ ഒന്നിനെയുമല്ല ഫാസിസം വീണ്ടും വീണ്ടും സംബോധന ചെയ്യുന്നതെന്നുള്ളതാണ് സത്യം. അതിപ്പോൾ പുതുതായിട്ട് എനിക്ക് തോന്നാറുള്ളത് നോട്ടമിട്ടിരിക്കുന്നത് നിവർന്നു നിൽക്കുന്ന സ്ത്രീകളെയാണ്. ഒരിക്കൽ ഇരകളായവർ ഈ ഡ്രാക്കുല രക്തപാനം ചെയ്ത സ്ത്രീകൾ പിന്നീട് പിശാചിനികളായി മാറുന്നത് പോലെ ഫാസിസത്തിൻ്റെ വക്താക്കളും പ്രചാരകരുമായ ഒരു ദൃശ്യം നമ്മളിടയ്ക്കെങ്കിലും കാണുന്നുണ്ട്. അപ്പം അതുകൊണ്ടായിരിക്കാം നന്നായി നിവർന്നു നിൽക്കുന്ന സ്ത്രീകളെ പുറകോട്ട് വലിക്കുന്നത് എങ്ങനെയാണ് എന്ന് കാലങ്ങൾ കൊണ്ട് അത് രൂപപ്പെടുത്തിയ ആശയങ്ങൾ കൊണ്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ അതിന് കൂട്ടുനിൽക്കുന്ന മറ്റൊന്ന് പുരുഷാധിപത്യമാണ്. പുരുഷനാണ് എന്ന് ഞാൻ പറയില്ല, കാരണം പുരുഷനും സ്ത്രീയും ഒരുപോലെ തന്നെ ഫാസിസത്തിൻ്റെ ഇരകളാണ്. പക്ഷേ പുരുഷാധിപത്യത്തിലേക്ക് എത്തുമ്പോൾ അതിൻ്റെ ചിത്രം മാറുകയാണ്. പക്ഷേ ഇരകൾ വ്യത്യാസമുണ്ടെങ്കിൽ ആയുധങ്ങൾ ഒന്ന് തന്നെയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കുടുംബമാണ്.
കുടുംബത്തെക്കുറിച്ച് ഏറ്റവും മനോഹരമായി കുടുംബത്തിൻ്റെ ആധിപത്യ സ്വഭാവത്തെ പറഞ്ഞിട്ടുള്ളത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കെ ആർ ഇന്ദിരയാണ്. കുടുംബം പണിതിരിക്കുന്നത് സ്ത്രീയുടെ മുതുകത്താണെന്നും സ്ത്രീ ഒന്ന് നിവർന്നു നിന്നാൽ അത് തകർന്നു വീഴുമെന്നുള്ള ഏറ്റവും സിമ്പിളായിട്ടുള്ള വാക്കുകൾ കൊണ്ട് അവരത് വ്യക്തമാക്കിയിട്ടുണ്ട്. കുടുംബത്തിനകത്ത് എന്ത് നടക്കുന്നു എന്ന് നിങ്ങളോട് ആരോടും ഞാൻ പറയേണ്ടതില്ല. പക്ഷെ കുടുംബത്തിന് പുറത്തെന്ത് നടക്കുന്നു, അതിനെ എങ്ങനെ മനുഷ്യർ കാണുന്നു എന്നുള്ളതിൻ്റെ ഒരു ഒരു ഉദാഹരണം പറയാം. കേരളത്തിൽ നടന്ന ഒരു ക്ലാസ്സാണ്, ഒരു നൂറ് പേരോളം പങ്കെടുത്ത ഒരു ക്ലാസ്. അതിൽ ക്ലാസ് എടുക്കുന്ന ആൾ ക്ലാസ്സിലെ പഠിതാക്കളോട് ചോദിച്ചു, ഭാര്യമാരെ തല്ലുന്നത് തെറ്റാണ് എന്ന് കരുതുന്ന എത്ര പേർ ഈ കൂട്ടത്തിലുണ്ട്? അറുപത്തഞ്ച് ശതമാനം മനുഷ്യരുടെ ഉത്തരം അതൊരു സ്വാഭാവികമായ കാര്യമാണ്, അല്ലെങ്കിൽ സംഭവിച്ചു പോകുന്നത്, അതൊരു തെറ്റല്ല എന്നായിരുന്നു. ആ ഉത്തരം ഒരു പക്ഷേ അറുപത്തഞ്ച് ശതമാനം ആണുങ്ങളിൽ നിന്നും വന്നേക്കാം, കാരണം നമ്മളാരും അത്രയൊന്നും മുന്നോട്ട് പോയിട്ടില്ല. പക്ഷേ ആ അറുപത്തഞ്ച് ശതമാനം ആണുങ്ങൾ ആ ക്ലാസ് കേരളത്തിലെ ജുഡീഷ്യൽ ഓഫീസേഴ്സിനുള്ള ക്ലാസ് ആയിരുന്നു എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന വസ്തുത. നിയമം കൊണ്ട് നീതി കൊണ്ട് നമ്മളെ നിയന്ത്രിക്കുന്ന, മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വർഗത്തിൻ്റെ അധികാരമുള്ള ഒരു കൂട്ടത്തിൻ്റെ മറുപടിയാണ് അറുപത്തിയഞ്ച് ശതമാനത്തിലൂടെ പുറത്തു വന്നത്. മല്ലിക സാരാഭായ് ഒരിക്കൽ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അവരൊരു ചടങ്ങിന് വന്നപ്പോൾ അവിടുത്തെ കുട്ടികൾ അവരോട് ചോദിച്ചു, മാം, നിങ്ങൾ രണ്ട് കാതിൽ രണ്ട് കമ്മലാണ് ഇട്ടിരിക്കുന്നത്, അതെന്തുകൊണ്ടാണ് അങ്ങനെ? അപ്പം മല്ലിക പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് രണ്ട് കാതിലും ഒരേ കമ്മലിട്ടത്? അപ്പോൾ കുട്ടികൾ ചോദിച്ചു, അങ്ങനെയല്ലേ, അതല്ലേ ഭംഗി, അങ്ങനെയല്ലേ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത്, അല്ലാത്തതൊരു ഒരു ഒരു അഭംഗിയല്ലേ, അതൊരു ശീലമല്ലല്ലോ. അപ്പം മല്ലിക പറഞ്ഞു, ഈ ശീലമുണ്ടല്ലോ, ഈ ശീലം നിങ്ങൾക്ക് ഉണ്ടാക്കി തന്നത് നിങ്ങളല്ല, അത് നിങ്ങളുടെ വീട്ടിൽ നിന്ന്, നിങ്ങളുടെ പാട്രിയാർക്കിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൊരു സംഗതിയാണ് രണ്ട് കാതിലും ഒരേ കമ്മലിടുക എന്നുള്ളൊരു ശീലം. ഞാൻ കുടുംബത്തിനുള്ളിലെ ചെറിയ ചെറിയ ഉദാഹരണങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ, വലിയ സംഗതികളൊന്നും പറയുന്നില്ല. പക്ഷേ ഭൂമി മനുഷ്യൻ്റെത് ആണ് എന്നല്ല, ഭൂമി പുരുഷൻ്റെതാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വർഗമാണിപ്പോഴും കുടുംബത്തെ നിയന്ത്രിക്കുന്നത്. ഭൂമി സത്യത്തിൽ പല രേഖയും തെറ്റിയിട്ട് പുരുഷന് കിട്ടിയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ, അല്ലെങ്കിൽ അത് സ്ത്രീയുടെ തന്നെയാണ്. കാരണം ഭൂമിയും സ്ത്രീയും തമ്മിൽ അത്രയും ഇണക്കത്തിലാണ്, അല്ലാതെ ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ല. അപ്പോൾ കുടുംബമെന്ന ടൂൾ ഫാസിസം എല്ലാ കാലത്തെയും പുരുഷാധിപത്യത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. സ്ത്രീകൾ അതിൽ പെട്ടുപോയിട്ടുണ്ട്. സ്ത്രീകൾ തന്നെ അതിൻ്റെ വക്താക്കളും പ്രചാരകരുമായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷെ പുതിയ തലമുറ അങ്ങനെയാണെന്ന് നിങ്ങൾ ധരിക്കുന്നുണ്ടോ? അവരെങ്ങനെയാണ് കുടുംബത്തെ കാണുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
പുതിയ തലമുറയെ രൂപപ്പെടുത്തേണ്ട ഒന്നെന്താണ്? പാഠപുസ്തകങ്ങളാണ്. ഇപ്പം കഴിഞ്ഞ ആഴ്ച വാർത്തയായ ഒരു സംഭവം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ സ്കൂൾ പാഠപുസ്തകത്തിൽ ഒരു ചിത്രം, അതിൽ പാചകം ചെയ്യുന്ന സ്ത്രീയെ സഹായിക്കുന്ന പുരുഷൻ, പുരുഷൻ തേങ്ങ ചിരകുകയാണ്. അപ്പം നമ്മുടെ ചിന്തയിൽ ഇപ്പോഴും പുരുഷൻ തേങ്ങ ചിരകുന്നിടത്ത് എത്തിയിട്ടേ ഉള്ളൂ. പുരുഷനും സ്ത്രീയും ചേർന്ന് അവനവന് കഴിക്കാൻ വേണ്ടുന്ന ഭക്ഷണം ഉണ്ടാവുന്ന ഒരു അടുക്കള നമ്മുടെ പാഠപുസ്തകങ്ങളിൽ പോലും ഇനിയും എത്തിയിട്ടില്ല. എന്നിട്ടല്ലേ നമ്മുടെ കുടുംബങ്ങളിലെത്തുന്നത്. സത്യത്തിൽ ഈ പഠിച്ചു വരുന്ന കുട്ടികൾ മുതിർന്ന് നമ്മുടെ ബന്ധങ്ങളിൽ ജനാധിപത്യം കൊണ്ടുവരുമെന്ന് വിശ്വസിച്ച് നമ്മളിനി എങ്ങനെ കാത്തിരിക്കും? സത്യത്തിൽ ഈ ഫാസിസത്തിൻ്റെ നേർവിപരീത ശബ്ദങ്ങളെടുത്താൽ കഴിഞ്ഞാൽ ഒന്ന് ഫെമിനിസമാണ്, ഒന്ന് സോഷ്യലിസമാണ്, ഒന്ന് മനുഷ്യത്വം, അതായത് ഹ്യൂമാനിസമാണ്. അപ്പോൾ ഈ വാക്കുകളൊക്കെ ഇതിൻ്റെ എതിർശബ്ദങ്ങളാവുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ സിമ്പിളായിട്ട് മനസ്സിലാക്കിയാൽ മതി. ഇത് കുടുംബത്തിനുള്ളിൽ നിന്ന് തുടങ്ങുന്നതാണ്. പക്ഷേ അതിനെ നമ്മൾ പ്രതിരോധിക്കുന്നത് ഏറ്റവും ദുർബലമായ ഇത്തരം പാഠപുസ്തകങ്ങൾ വെച്ചുകൊണ്ടാണ്. അതിൽ നിന്ന് എന്തെങ്കിലും ഒരു മാറ്റം നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം നമുക്കെപ്പോഴും ആശ്രയിക്കാവുന്നൊരു സംഗതിയുണ്ട്, അത് ജനാധിപത്യമാണ്. ജനാധിപത്യം കൊണ്ടുവരാൻ കുടുംബം ഇന്ത്യയാണോ അല്ലെങ്കിൽ ഇത് പഞ്ചായത്ത് ഭരണമാണോ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ജനാധിപത്യം ഏറ്റവും വേണ്ടത് കുടുംബത്തിനകത്താണ് എന്നുള്ളത് എനിക്ക് തോന്നുന്നു പുതിയ തലമുറ അത് കുറേ കൂടെ എളുപ്പത്തിൽ മനസ്സിലാക്കുകയും കൊണ്ടുവരികയും ചെയ്യുന്നു. നിങ്ങൾ മുതിർന്ന പുരുഷന്മാർ കൂടുതലുള്ള ഈ വേദിയിൽ എനിക്ക് പറയാനുള്ളത് നിങ്ങളതിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് മാത്രമാണ്. ആദ്യത്തെ കുടുംബമാണെങ്കിൽ രണ്ടാമത് പറയാനുള്ളത് ബന്ധങ്ങളെക്കുറിച്ചാണ്. ഈ കുടുംബത്തിൽ പോലും സാമൂഹിക സ്പേസിൽ ഒക്കെ ജനാധിപത്യം കാണിക്കുന്ന ചിലരെങ്കിലും ജനാധിപത്യം മറന്നു പോകുന്ന ഒന്നാണ് ബന്ധങ്ങൾ, പ്രത്യേകിച്ച് പ്രണയം ഉൾപ്പെടെ. അതുകൊണ്ടായിരിക്കണം കേരളത്തിൽ ഇത്രയധികം പ്രണയക്കൊലകൾ നടക്കുന്നതെന്ന് തോന്നുന്നു. നഷ്ടപ്പെട്ടതിലുള്ള വേദനയേക്കാളേറെ നേരത്തെ പഠിച്ചു വെച്ച അധികാരബോധത്തിൻ്റെ പ്രകടനങ്ങളായിട്ടാണ് എല്ലാ പ്രണയക്കൊലകളെയും എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മുടെ കുട്ടികൾ എന്താണ് പരസ്പരം സംസാരിക്കുന്നത് നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരെപ്പോഴെങ്കിലും ജനാധിപത്യത്തെ പറ്റിയോ ത്യാഗത്തെ പറ്റിയോ സമർപ്പണത്തെ പറ്റിയോ ആത്മബോധത്തെ പറ്റിയോ ധ്യാനത്തെയോ മോഹത്തെയോ പറ്റിയോ കവിതയെ പറ്റിയോ കഥയെക്കുറിച്ചോ പരസ്പരം ആണും പെണ്ണും ഒന്നിച്ചു ചേർന്ന് ഏതെങ്കിലും ക്ലാസ് മുറികളിലിരുന്ന് സംസാരിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അധ്യാപകർ പറഞ്ഞ് പഠിപ്പിക്കുന്നതിലൊക്കെ അപ്പുറം കുട്ടികൾ പരസ്പരം ചർച്ച ചെയ്യേണ്ട ചില പാഠങ്ങളെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇത്തരം പ്രണയക്കൊലകൾ നടക്കില്ലായിരുന്നു. ഈ അധികാരബോധം സൃഷ്ടിച്ചത് ഫാസിസമാണ്. അതിനെ എതിർക്കാൻ നമ്മുടെ കയ്യിലുള്ളത് വീണ്ടും വീണ്ടും അവരെ അതേ ആശയത്തിലേക്ക് എത്തുന്ന സാമൂഹിക ബോധം മാത്രമാണ്. അതുകൊണ്ടാണ് തേപ്പ് എന്ന വാക്ക് ഏറ്റവും പ്രചാരത്തിലെത്തുന്നത്. ഒരുപക്ഷെ വിട്ടുകളയാവുന്ന പലതിനെയും ജ്വലിപ്പിച്ചിട്ടുണ്ട് ആ വാക്ക്. ഞാൻ പറയുന്നത് ഇത് നമ്മുടെ ഉൽപ്പന്നമാണ് എന്നല്ല, ഇത് ഫാസിസത്തിൻ്റെ ഉൽപ്പന്നമാണ്, അതിനെ നമ്മൾ പ്രതിരോധിക്കുക തന്നെ വേണം എന്നാണ്.
ഞാനൊരു മാധ്യമ പ്രവർത്തകയാണ്. അതിൻ്റെ എല്ലാ പോരായ്മകളും എനിക്കുണ്ട്, ഞങ്ങളുടെ സമൂഹത്തിനുമുണ്ട്. മാധ്യമ ഭാഷയ്ക്കാണ് ഏറ്റവും കൂടുതൽ പോരായ്മകളുള്ളതെന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം അതെപ്പോഴും ഈ പറഞ്ഞ ഫാസിസത്തെ പിൻപറ്റുന്ന ഒന്നാണ്, ശീലിച്ചു പോയതാണത്. തിരുത്തിക്കൊണ്ടുവരാൻ കാലങ്ങളെടുക്കും, അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ അതിൽ ഒരു ഉദാഹരണം, ചെറിയൊരു ഉദാഹരണം ഞാൻ പറയാം. കോഴിക്കോടൊരു പത്ത് വർഷം മുന്നേ ആയിരിക്കും ഒരു കൊലപാതകം നടന്നു. ഒരു പുരുഷൻ കൊല്ലപ്പെട്ട് കോഴിക്കോട് തൊണ്ടയാട് അടുത്തുള്ളൊരു റോഡിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. ഒരു വ്യവസായിയായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായും മാധ്യമങ്ങൾ എപ്പോഴും ചെയ്യുന്നത് പോലെ ധാരാളം കഥകൾ അടുത്ത ദിവസത്തെ പത്രങ്ങളിൽ ചാനലുകളിലൊക്കെ പ്രത്യക്ഷപ്പെട്ടു. ഈ കഥകളുടെ ഒരു പ്രധാന ഭാഗം ഒരു സ്ത്രീയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കഥകൾക്ക് പൊലിമ കൂടുതലായിരുന്നു, വായനക്കാർക്ക് താല്പര്യം കൂടുതലായിരുന്നു. അപ്പോൾ നമ്മുടെ ഓഫീസിൽ രാവിലത്തെ മീറ്റിംഗ് കഴിഞ്ഞ് അടുത്ത ദിവസത്തെ വാർത്തകൾ ചർച്ച ചെയ്ത് അടുത്ത ദിവസം വാർത്ത വന്നപ്പോൾ അതിലുള്ളൊരു വാക്ക് വ്യവസായിയുടെ കൊല പുറകിൽ അവിഹിത ബന്ധം എന്നായിരുന്നു തലക്കെട്ട്. അപ്പോൾ ഈ തലക്കെട്ട് വായിച്ച ഞങ്ങളുടെ അന്നത്തെ ബ്യൂറോ ചീഫ് എഴുതിയ റിപ്പോർട്ടറോട് ചോദിച്ചു, ഇത് അവിഹിത ബന്ധമാണെന്ന് നിങ്ങൾക്കെങ്ങനെ അറിയാം? ആ ബന്ധം വിഹിതമാണോ അവിഹിതമാണോ എന്ന് പറയേണ്ടത് നിങ്ങളല്ല. നിങ്ങൾക്ക് വിവാഹേതര ബന്ധമെന്ന വാക്കുപയോഗിക്കാം, അവിഹിത ബന്ധമെന്ന വാക്ക് നിങ്ങളെങ്ങനെ ഉപയോഗിക്കും? അങ്ങനെ ചോദിക്കുന്ന അപൂർവം ആൺ സഹപ്രവർത്തകരെ ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഭാഷ നമുക്ക് കളിക്കാനുള്ള ഒന്നല്ല. അതിൽ നിന്നാണ് പുതിയ തലമുറ അവരുടെ ആശയങ്ങളും മനസ്സും രൂപപ്പെടുത്തുന്നത്, പ്രത്യേകിച്ചും മാധ്യമങ്ങൾക്ക് വലിയ സ്വാധീനമുള്ള ഒരു സൊസൈറ്റിയിൽ. ഇപ്പോഴും അവനവന് പകരം അവളവളെന്ന വാക്കുപയോഗിക്കാത്ത മാധ്യമങ്ങളിൽ ഇതിലപ്പുറം ഭാഷയിൽ നിന്ന് നമ്മൾ പ്രത്യേകിച്ചൊന്നും പ്രതീക്ഷിക്കുന്നില്ലെങ്കിൽ പോലും ചില തിരുത്തലുകൾ ഞങ്ങളുൾപ്പെടെയുള്ളവർ വരുത്തേണ്ടതുണ്ട്. അതേസമയം തന്നെ മാധ്യമങ്ങളെ കടന്നു പോകുന്ന സാങ്കേതികത ഇവിടെ രൂപപ്പെടുന്നുണ്ട്. ഈ സാങ്കേതികത ഏറ്റവും സഹായിക്കാറുള്ളത് സ്ത്രീകളെയാണെന്ന് പറയുമ്പോൾ എല്ലാവരും ചാടിക്കയറി പറയും, ശരിയാണ്, മിക്സി, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, ഈ സഹ സഹായമാണോ സാങ്കേതികതയിൽ നിന്ന് സ്ത്രീകൾക്ക് വേണ്ടത്? ഇതാർക്കും ചെയ്യാവുന്ന ജോലിയല്ലേ? അത് സ്ത്രീകളുടേത് മാത്രമാണോ? അപ്പോൾ എങ്ങനെയാണ് സാങ്കേതികത സ്ത്രീകളെ സഹായിക്കുന്നത്? സാങ്കേതികത സ്ത്രീകളെ സഹായിച്ചിട്ടുള്ളത് വേറെ പലതരത്തിലുമാണ്. മൊബൈൽ ഫോൺ, നിങ്ങളൊക്കെ ഒരു പക്ഷേ കുറ്റം പറയുന്ന മൊബൈൽ ഫോൺ, അത് സ്ത്രീകളെ നന്നായി തുറന്നു വെച്ചിട്ടുണ്ട്. നിങ്ങളൊക്കെ ആഗ്രഹിക്കാത്ത വിധത്തിൽ അവരെ വീടിന് പുറത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
ഞാൻ ആരെയും കുറ്റം പറയുകയല്ല, പക്ഷേ ഞാൻ ഉൾപ്പെടുന്ന സമൂഹം എങ്ങനെ ചിന്തിക്കുന്നതിൻ്റെ ഒരു ഉദാഹരണം മാത്രം പറഞ്ഞതാണ്. നമ്മുടെ ഓഫീസിലൊക്കെ നടക്കുന്നൊരു ഡിസ്കഷൻ ഉണ്ട്. ഒരു എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ വളരെ സീനിയറായിട്ടുള്ളൊരു മനുഷ്യൻ പറഞ്ഞൊരു കാര്യം, വൈകുന്നേരം വീട്ടിലേക്ക് പോകുമ്പം എല്ലാ സ്ത്രീകളും ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ ഫോൺ എടുത്ത് ചെവിയിൽ വെച്ചിട്ടാണ് നടന്നു പോകുന്നതെന്നാണ്. അപ്പം ഞാൻ അയാളോട് ചോദിച്ചു, ആ ഫോൺ ചെവിയിൽ വെച്ച സ്ത്രീയുടെ ഫോണിൻ്റെ മറ്റേ തലക്കിൽ മിക്കവാറും ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു പുരുഷനാണല്ലോ എന്ന് ചോദിച്ചു. അത് പക്ഷേ കണക്കിലെവിടെയും പെടാറില്ല. ആ സ്ത്രീ മാത്രമേ അവിടെ ഫോൺ ഉപയോഗിക്കുന്ന ആളായിട്ടുണ്ടാവാറുള്ളൂ. തെറ്റൊന്നുമില്ല, ഫോൺ ഉപയോഗിക്കുന്ന സ്ത്രീകൾ എന്താ കുഴപ്പം? നിങ്ങളങ്ങനെ പറഞ്ഞോ, എന്താ കുഴപ്പം? ഒന്നുമില്ല. പക്ഷേ സാങ്കേതികത സ്ത്രീയെ എങ്ങനെയൊക്കെ തുറന്നിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾ അറിയാതെ പോകരുത്. മനുഷ്യൻ സഹായിച്ചതിനേക്കാൾ ശാസ്ത്രവും സാങ്കേതികതയും സ്ത്രീയെ സഹായിച്ചിട്ടുണ്ട്. ശാസ്ത്രത്തിന് വലിയ ലിംഗഭേദമൊന്നുമില്ല. ആറ്റോമിക് കണങ്ങളിൽ ആണും പെണ്ണുമൊന്നുമില്ല. ഫിസിക്സിലും ഇല്ല ഈ സാധനങ്ങളൊന്നും, എവിടെയുമില്ല. ഇത് വരുന്നത് നമ്മുടെ സമൂഹത്തിലാണ്. ആ വന്നിരിക്കുന്നത് ഫാസിസത്തിൻ്റെ തുടർച്ചയായിട്ടാണ്. അത് നമ്മൾ കാണാതെ പോകരുത്. അതിനെ നമുക്ക് ഒഴിവാക്കാനുള്ള വഴികൾ ഞാൻ ഈ പറഞ്ഞതൊക്കെ തന്നെയാണ്. സാങ്കേതികതയായാലും ശാസ്ത്രമായാലും മാധ്യമ ഭാഷയായാലും കുടുംബമായാലും നമ്മൾ എവിടുന്ന് ഒരു വെളിച്ചം കണ്ടെത്തേണ്ടതുണ്ട്. ഒരു ഉദാഹരണവും കൂടെ ഞാൻ പറയാം. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നൊരു സംഭവമാണ്. കേരളത്തിലൊരു നടി ആക്രമിക്കപ്പെട്ടു. അത് പഴയ വാർത്തയായി. മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ പലപ്പോഴും അതിൻ്റെ വാർത്തകൾ ചെറിയ ചെറിയ സ്ഥലങ്ങളിലേക്ക് ഒതുക്കി തുടങ്ങി. ആ സ്ത്രീയുടെ അനുഭവങ്ങളെ ഒരിക്കലും ഒതുക്കാനാവാത്ത സ്പേസിലാണ് ഇപ്പോൾ ആ വാർത്തകളൊക്കെ നിൽക്കുന്നത്, വളരെ ചെറിയ സ്ഥലം. പക്ഷേ ജുഡീഷ്യൽ സംവിധാനത്തിൻ്റെ ഭാഗമായി അതിൻ്റെ വിചാരണ നടക്കുന്ന വേളയിൽ ഈ സ്ത്രീയുടെ അനുഭവങ്ങൾ, അവർ പോയ ദുരന്തം, അത് ചിത്രീകരിക്കപ്പെട്ട മെമ്മറി കാർഡ് പലതവണ പലരും കാണുന്നു. അതിൻ്റെ ഹാഷ് വാല്യൂ മാറിയിട്ടുണ്ടെന്ന് ഈ നടി കോടതിയിൽ പരാതിപ്പെടുന്നു. പക്ഷേ ഇപ്പോഴും അതിലൊരു തീരുമാനമായിട്ടില്ല. ആ മെമ്മറി കാർഡ് കണ്ടാലെന്താ? ആ മെമ്മറി കാർഡ് കാണുന്നത് പല നിയമ ആവശ്യങ്ങൾക്കുമായിട്ടെന്നുള്ള ഒരു ന്യായമാണ് പലരും പറയുന്നത്. സത്യത്തിൽ എനിക്ക് അവരോട് ഭയങ്കര ബഹുമാനമുണ്ട്. കാരണം അവർ അവരുടെ പേര് വെളിപ്പെടുത്തിക്കൊണ്ടാണ് പലയിടത്തും സംസാരിക്കുന്നത്. എന്തിനാണ് ഇതിൽപ്പെടുന്ന സ്ത്രീയുടെ പേര് മാത്രം മറച്ചു വയ്ക്കപ്പെടുന്നത്? ആവശ്യമൊന്നുമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അവർക്ക് വെളിപ്പെടുത്താൻ താല്പര്യമാണെങ്കിൽ അത് പുറത്തു വരിക തന്നെ ചെയ്യട്ടെ. പക്ഷേ നിയമം അത് അനുസരിക്കാത്തത് കൊണ്ട് നമ്മൾ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് അത് റിപ്പോർട്ട് ചെയ്യുന്നതിന് പരിമിതികളുണ്ട്. പക്ഷേ അവർ ആ മെമ്മറി കാർഡിനെ അല്ല ഭയപ്പെടുന്നത്, അതിത്ര ലാഘവത്തോടുകൂടി മറ്റുള്ളവർക്ക് വിട്ടുകൊടുത്ത നിയമത്തെയാണ്. നമ്മുടെ നാട്ടിലെ മനുഷ്യർ അത്തരത്തിൽ മാത്രമേ ഇപ്പോഴും ചിന്തിച്ചിട്ടുള്ളൂ എന്നും അവരങ്ങനെ രൂപപ്പെടുത്തിയ ഒരു സിസ്റ്റത്തിൻ്റെ ഭാഗമായി അവർക്കിപ്പോഴും നിൽക്കേണ്ടി വരുന്നു എന്നുള്ളതും ആണ് അവരുടെ സങ്കടം.
സ്ത്രീകളാവുമ്പോൾ ചിലപ്പോൾ ആയുധമാവുന്നത് ഇതൊക്കെയായിരിക്കും. ആലോചിച്ച് നോക്കൂ, ശത്രുവായ ഒരു സ്ത്രീയെ നേരിടാൻ വേണ്ടിയിട്ട് ഒരു മനുഷ്യൻ ഉപയോഗിച്ചത് ബലാത്സംഗം എന്ന ആയുധമാണ്. ഗുജറാത്തിലും അതുതന്നെയാണ് സംഭവിക്കുന്നത്. ഗുജറാത്തിൽ ഒരു സ്ത്രീയുടെ ഗർഭപാത്രത്തിലേക്കാണ് അക്രമികളുടെ നോട്ടം പതിഞ്ഞത്. അവിടെ നിന്ന് കുഞ്ഞിനെ എടുത്തിട്ടാണ് അവർ പ്രതികാരം വീട്ടുന്നത്. അപ്പോൾ സ്ത്രീകളോടുള്ള എല്ലാ പ്രതികാരത്തിലും ഫാസിസം ഉപയോഗിക്കുന്നത് ഏത് നാട്ടിലായാലും ഈ മാനത്തിൻ്റെയും അഭിമാനത്തിൻ്റെയൊക്കെ ഭാഷ തന്നെയാണ്. അതാണ് അക്രമത്തിൻ്റെ പുറകിലുള്ള ഏറ്റവും മൂർച്ചയുള്ള ആയുധം. ഞാനൊരൊറ്റ സംഭവം കൂടെ ചോദിച്ചിട്ട് നിർത്താൻ ഉദ്ദേശിക്കുകയാണ്. അത് ഒരു പക്ഷേ ഈ കൂട്ടത്തിലിരിക്കുന്ന പലർക്കും ഉള്ളിലൊരു മറുപടി ഉണ്ടാവുന്ന കാര്യമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ ലോക്സഭാ ഇലക്ഷൻ ഈയിടെ നടന്നു. വടകരയിൽ ജയിച്ച സ്ഥാനാർത്ഥി, അദ്ദേഹത്തിൻ്റെ ജയത്തിൽ വലിയൊരു പങ്ക് അവിടുത്തെ യുവജനങ്ങൾക്കുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ സ്ഥാനാർത്ഥിയുടെ വിജയാഹ്ലാദ വേളയിൽ സ്ത്രീകൾ, ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട സ്ത്രീകൾ വിജയാഹ്ലാദത്തിൽ ആർപ്പുവിളികളുമായോ അവരുടെ ആരവങ്ങളുമായോ ആഹ്ലാദത്തിൽ പങ്കുചേരേണ്ടതില്ല എന്ന് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗത്തു നിന്ന് നിർദ്ദേശം ഉണ്ടാവുകയാണ്. സ്ത്രീകൾക്ക് വോട്ട് ചെയ്യാം, ആളുകളെ വിജയിപ്പിക്കാം, പക്ഷെ ആഹ്ലാദിക്കാൻ പാടില്ല. ആഹ്ലാദിക്കാൻ നിർബന്ധമാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വീട്ടിലിരുന്ന് ആഹ്ലാദിക്കാം, പക്ഷെ പരസ്യമായിട്ട് നിരത്തിൻ്റെ അരികിൽ നിന്ന് കൈയടിക്കാൻ പോലും പാടില്ല, നിങ്ങൾ ആർത്ത് വിളിക്കാൻ ഒരിക്കലും പാടില്ല. ഈ രീതിയിലാണ് നമ്മുടെ രാഷ്ട്രീയം വരെ നമ്മളെ പ്രതീക്ഷിക്കുന്നത്, സ്ത്രീകളിൽ നിന്നതൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മളെ രൂപപ്പെടുത്തിയ ഒരു രാജ്യത്തിൻ്റെ ബാക്കിയായി നമ്മൾ തുടരണമോ എന്നുള്ളത് നമുക്ക് ആലോചിക്കാവുന്നതാണ്.
കണ്ടിന്യൂ ചെയ്തോ, കുഴപ്പമില്ല.
എൻ്റെ കൺക്ലൂഷൻ ബഹുമാന്യനായ നമ്മുടെ പ്രതിപക്ഷ നേതാവിൻ്റെ മുന്നിൽ നിന്നാക്കാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. ഒരുപക്ഷെ ഈ കൺക്ലൂഷൻ കേൾക്കുമ്പോൾ അദ്ദേഹം വിചാരിക്കും ഞാൻ ഇതുവരെ പുരുഷന്മാർക്കെതിരായി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അല്ല, ഞാനിതുവരെ സംസാരിച്ചത് ഫാസിസത്തിനെതിരായി മാത്രമാണ്. അതിൻ്റെ അവസാന വാചകം കൂടിയാണ് എനിക്ക് പറയാനുള്ളത്. സ്ത്രീകൾ പ്രസവിച്ചത് കൊണ്ട് മാത്രം ഭൂമിയിൽ ഇടം നേടിയ ഒരു ജീവിയാണ് മനുഷ്യൻ, പുരുഷൻ പ്രത്യേകിച്ചും. അതുകൊണ്ട് അവൻ്റെ മാത്രമെന്ന് അവൻ കരുതുന്ന ഭൂമിയിൽ അതിഥിയായിട്ട് ജീവിച്ച് മരിക്കാൻ സ്ത്രീകൾ ഒരിക്കലും തീരുമാനിച്ചിട്ടില്ല. അതിൻ്റെ അടയാളങ്ങളായി പുരുഷനെ കൂടി കൂടെ ചേർത്തുകൊണ്ട് മുന്നോട്ട് കുതിക്കുന്ന സ്ത്രീകളെയാണ് എല്ലാ കാലത്തും ഫാസിസം ലക്ഷ്യമിടുന്നത് എന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട്, അതിനെതിരെ ജനാധിപത്യത്തിൻ്റെ ഒരേ ഒരു ആയുധം മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട്, ആ ജനാധിപത്യം ആദ്യം തുടങ്ങേണ്ടത് കുടുംബങ്ങളിൽ നിന്നാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി പറയുന്നു. നമസ്കാരം.